ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ദോശ Recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഉഴുന്നില്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ രണ്ട് ഗ്ലാസ് അരി വെള്ളത്തിലിടുന്നുണ്ട്. നന്നായി കഴുകിയെടുത്ത് കുതിരാനായിട്ട് നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് വെക്കാം. ആദ്യം രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് പച്ചരി തന്നെയാണ്. നേരത്തെ നമ്മുടെ ദോശ Recipe യുടെ വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു റോ റൈസ് അല്ലേ എന്ന്. റോ റൈസാണ്, ബോയിൽഡ് റൈസ് ഒന്നും അല്ല. നമുക്കിതിൽ ബോയിൽഡ് റൈസ് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അധികം നേരം ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കേണ്ടി വരും. കാരണം ബോയിൽഡ് റൈസ് കുതിർന്ന് വരണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ ഞാനിത് പച്ചരി എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. നല്ല അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് കഴുകണം. എന്നിട്ട് നല്ല വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് ഒരു നാല് മണിക്കൂർ കുറഞ്ഞത് നമ്മൾ വയ്ക്കേണ്ടി വരും. അത് കൂടുതൽ വെച്ചാലും വളരെ നല്ലതാണ്. അരി നന്നായി കുതിർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരയാനായിട്ട് നന്നായി നല്ല എളുപ്പമുണ്ടാവും. അതുപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമുക്ക് ഉലുവ ദോശയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മൾ സാധാരണ പോലെ കുറച്ച് അല്ല എടുക്കേണ്ടത്. ഒരു ഞാനിവിടെ ഒരു രണ്ട് രണ്ടേകാൽ സ്പൂണോളം ഉലുവ എടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലൊരു ബൗളിലിട്ടിട്ട് ഒന്ന് കഴുകിയിട്ട് കുതിരാനായിട്ട് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അരിയും ഉലുവയും കൂടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു നാലഞ്ച് മണിക്കൂറോളം സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. നമ്മുടെ ഉലുവ നിറയെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദോശയും നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉലുവ കുറച്ചല്ല എടുത്തിരിക്കുന്നത്, ഒരു രണ്ടേകാൽ സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ ഉലുവയില്ല, ഉലുവ നമ്മൾ അരച്ച് ചേർക്കുമ്പോൾ തന്നെ ഒരു നമ്മുടെ ദോശയ്ക്കൊരു ലൈറ്റ് ഗ്രീൻ കളർ പോലെയൊക്കെയാണ് നമ്മൾ ദോശ ചുടുമ്പോൾ വരുന്നത്. ഒരുപാട് ഗ്രീനില്ല, ലൈറ്റായിട്ടൊക്കെ. സാധാരണ നമ്മൾ ഉഴുന്നിട്ട ദോശയുടെ പോലെ അല്ല. പിന്നെ ടേസ്റ്റിനും ഒരു ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. ഇനി അഥവാ ഈ ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഉലുവ ഇടുന്ന കൂടെ തന്നെ കുറച്ച് ഉഴുന്നും കൂടെ നമുക്ക് കഴുകി കുതിരാനായിട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉഴുന്നും കൂടെ ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് ഉഴുന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാവുന്നതാണ്.
നമ്മുടെ അരിയൊക്കെ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഉലുവയും അതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അരിയൊക്കെ ഇട്ടിരുന്ന് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്, കാരണം നമ്മൾ ദോശയ്ക്കാണ് എടുക്കുന്നത്. ഒരുപാട് വെള്ളം കൂടി പോയാലും കുഴപ്പമാണ്, അതുപോലെ വെള്ളം ഒരുപാട് കുറഞ്ഞു പോകാനും പറ്റില്ല. പിന്നെ നമുക്ക് വെള്ളം കുറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാൻ പറ്റും, പക്ഷേ വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. അരി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ നമുക്കിനി ഉലുവ അരച്ചെടുക്കാം. ഞാൻ ആ അരിയിട്ട മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഉലുവയും അതിൻ്റെ ആ വെള്ളവും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഉലുവ അരിഞ്ഞ് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും. അതിൻ്റെ എന്താ പറയുക തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവും. അത് പക്ഷേ നന്നായി നമ്മളൊന്ന് അരച്ചെടുത്താൽ മതി. കുറച്ച് നേരം നമുക്ക് എടുക്കേണ്ടി വരും. നമ്മൾ ചെറിയ ജാറിലിടുകയാണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഈ വലിയ ജാറിലിട്ടുകൊണ്ട് കുറച്ചൊരു പാടായിരുന്നു അരിഞ്ഞ് കിട്ടാൻ വേണ്ടി. നമ്മുടെ ഉലുവ ഇവിടെ പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് വെച്ചിരിക്കുന്ന അരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് പേസ്റ്റ് കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തവി വെച്ചോ അല്ലെങ്കിൽ വിസ്ക് വെച്ചൊക്കെ ഇളക്കുമ്പോഴും അത് യോജിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ കട്ടകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായി മിക്സ് ആവില്ല. അതുകൊണ്ട് നമ്മൾ കൈ വെച്ച് തന്നെ നന്നായി ഇതൊന്ന് യോജിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊന്ന് കൈ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യണം. ചെറിയ കട്ടകളൊക്കെ ഉടച്ചൊടച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അതിന് ശേഷം നമുക്കൊരു വിസ്ക് വെച്ചിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ തവി വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനി നാളത്തേക്കാണ് നമ്മൾ ദോശ ചുടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഏകദേശമൊക്കെ നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ട്. നമുക്ക് ദോശ ഒന്ന് ചുട്ട് നോക്കാം. നന്നായി കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ മാവ് ഉലുവ ചേർത്ത് അരച്ച മാവാണ്, അരി അരിമാവാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഹോൾസൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ഈ ഉലുവയുടെ മണവും ആ ടേസ്റ്റൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമ്മൾ ഉലുവ കുറച്ചല്ല ചേർത്തിരിക്കുന്നത്, കുറച്ച് നല്ലപോലെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ വേറൊരു രീതിക്കാണ്. അപ്പോൾ അത് ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ രണ്ട് സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ Uzhunnu കൂടി ചേർത്തിട്ട് ഇതിൽ അരച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ദോശയുടെ കളറുണ്ട്, ഒരു ചെറിയ ഗ്രീൻ പോലെയൊക്കെയാണ് ഉള്ളത്. അത് നമ്മുടെ ഉലുവ ചേർത്തോട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ദോശ കൊണ്ടൊന്ന് ചുട്ടെടുക്കാം. ഇതിന് നിങ്ങൾക്ക് എന്താണ് തേങ്ങ ചട്നിയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ചട്നിയുടെ വീഡിയോസൊന്നും കാണിക്കുന്നില്ല, ഞാനൊരു തേങ്ങ ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ നമുക്ക് ഉഴുന്നിനൊക്കെ നല്ല വിലയുള്ള സമയമല്ലേ, അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ദോശ ഉണ്ടാക്കിയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കടുക് താളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശ കഴിക്കാം. നല്ല മൊരിഞ്ഞ നല്ല മയമുള്ള ദോശയാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിത് പേപ്പർ ദോശ പോലെയും ചുട്ടെടുക്കാവുന്നതാണ്. നല്ലപോലെ പേപ്പർ പോലെ കിട്ടും നൈസായിട്ട് പരത്തിയാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.